ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും പറയാം. എന്തിനായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്? രക്തം തിളച്ച് മറിയുകയായിരുന്നു കണ്ടപ്പോൾ. എന്നിട്ടിപ്പോ പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന അവസ്ഥയായി. ഇത്രയും പറഞ്ഞതുകൊണ്ട് മാത്രം ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നുകൂടെ വായിക്കാം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. പിണറായി വിജയൻ, താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെ വിട്ടുകളഞ്ഞതാണ്. പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്ത് ഭയപ്പെടുത്താമെന്നത് വെറും അതിമോഹമാണ്. ഏതറ്റം വരെ പോയും അദ്ദേഹത്തെ സംരക്ഷിക്കും. കേരളത്തിൽ മാത്രമുള്ളൊരു ഈർക്കിലി പാർട്ടിയുടെ തെരുവുഗുണ്ടകളായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളും ഞങ്ങൾ കേട്ടു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത് കാണിക്കാൻ ഒരുപാടധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽത്തരിയും ചാരമായി പോകും. പിണറായി വിജയന്റെ ജ്വൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഡി ജി പി ഓഫീസ് മാർച്ചിൽ തരാം. കെ സുധാകരൻ. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. വി ഡി സതീശൻ തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് കണ്ണും നട്ടിരുന്നത് വെറുതെ പോയ ഒരു കൂട്ടം ആളുകളുണ്ട്. കോൺഗ്രസിന് അല്ലേലും പണ്ടത്തെ ആർജവമൊന്നുമില്ലെന്നേ, പണിയെടുക്കാനൊന്നും ഇപ്പോ വയ്യ. നവകേരള സദസ്സിലെ രണ്ടാം ദിവസത്തിൽ നിന്ന് തുടങ്ങിയ ആക്രമണമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാങ്ങിക്കൂട്ടിയ അടിക്ക് കയ്യും കണക്കുമില്ല. ആദ്യത്തെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ പോട്ടെ, അത് കഴിഞ്ഞപ്പോഴേലും ഒരു പ്രതിരോധം തീർക്കുമെന്ന് ജനങ്ങൾ വരെ ആഗ്രഹിച്ചു തുടങ്ങി. സത്യത്തിൽ ജനങ്ങൾക്ക് വരെ ഭയമുണ്ട് ജനാധിപത്യം ഇങ്ങനെ തെരുവിൽ തല്ലിച്ചതയ്ക്കപ്പെടുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ആ തിരിച്ചുവരവുമെല്ലാം തന്നെ ജനങ്ങൾ ആഘോഷിച്ചത്. സുധാകരന്റെ ആ പോസ്റ്റ് വലിയ ചർച്ചകളിലേക്ക് വരെ നയിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി എന്തായിരിക്കും സംഭവിക്കുക എന്ന ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും വരെ കാത്തിരുന്നത്. ആ വഴിയിലൂടെ പോകുന്ന ജനങ്ങൾക്ക് വരെ ഉണ്ടായിരുന്നു ആ പേടി. കാരണം പറഞ്ഞിരിക്കുന്നത് വി ഡി സതീശനല്ല, കെ സുധാകരനാണ്. കെ സുധാകരൻ വെല്ലുവിളിച്ചത് സി പി ഐ എമ്മിനെയുമല്ല, പിണറായി വിജയനെയാണ്. അതുകൊണ്ട് രണ്ട് ബദ്ധശത്രുക്കൾ തമ്മിൽ കൊമ്പ് കോർക്കാൻ ഒരുങ്ങുമ്പോൾ എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയും പേടിയും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇന്ന് യഥാർത്ഥത്തിൽ എന്നിട്ട് സംഭവിച്ചത്? കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയെ യാതൊരു കാരണവശാലും അംഗീകരിക്കാനാകില്ല. പക്ഷേ അതേസമയം ഇത്രയും വലിയ ഗർജനമുയർത്തിയ സുധാകരൻ ചെയ്തത് എന്താണ്? പോലീസിന്റെ ആ കണ്ണീർവാതക പ്രയോഗത്തിൽ തന്നെ അദ്ദേഹം തളർന്നുപോയി. പണ്ടത്തെ വലിയ നേതാവായിരുന്നു. പിണറായി വിജയന്റെ രാഷ്ട്രീയത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇപ്പോഴും പോസ്റ്റുകൾക്ക് കുറവൊന്നുമില്ല. പോലീസിനെതിരെ രൂക്ഷമായി തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പക്ഷേ വിമർശനങ്ങളും രൗദ്രതയും ഈ തീക്ഷ്ണ ഭാവവുമെല്ലാം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലെ ഈ ഗാംഭീര്യവും ഈ രൗദ്രഭാവവുമെല്ലാം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ ബൈറ്റുകളിലും മാത്രമാണ് കാണുന്നത്. അതല്ലാതെ റോഡിലിറങ്ങി പ്രതിഷേധിക്കാനോ റോഡിലിറങ്ങിക്കൊണ്ട് കാര്യം കൃത്യമായി പറയാനോ ഒന്നും കോൺഗ്രസിനിപ്പോൾ പഴയ ആർജവമില്ല. നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ്കാർ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ വലിയ രീതിയിലാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായത്. ആ പ്രതികരണത്തിന് ശേഷം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുമെന്നും ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുമെല്ലാം തന്നെ വി ഡി സതീശൻ പറഞ്ഞു. പക്ഷേ തിരിച്ചടിയൊന്നും ഉണ്ടായില്ല, അതും വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിന്നു. അതിനുശേഷം ദേശീയ തലത്തിൽ നിന്ന് പറഞ്ഞതിന് ശേഷമാണ് സതീശന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കുപോക്കുണ്ടാകുന്നത്. പക്ഷേ സതീശൻ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുത്തപ്പോഴേക്കും നവകേരള സദസ്സ് കഴിയാറുമായി. നവകേരള സദസ്സ് അങ്ങ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് ഇങ്ങ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഉണർന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എങ്കിൽ പിന്നെ സമാപനത്തിലായിരിക്കും കോൺഗ്രസുകാരുടെ പ്രതിഷേധമെന്ന്. എന്തായാലും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമോ കലാപമോ കാണാൻ കാത്തിരുന്നവരായിരുന്നില്ല ജനങ്ങൾ. പക്ഷേ വലിയ രീതിയിലുള്ള ജനാധിപത്യ ലംഘനം നടു റോഡിൽ ആഘോഷിക്കപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി വരെ മൗനം പാലിച്ചിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ മൗനത്തിനുള്ള പ്രതികരണമായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിപ്പോൾ വലിയ വായിൽ വന്ന് ഏത് വഴിക്കാണ് ഓടിയത് എന്ന് പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായി പോയി. ഇനിയിപ്പോൾ നടുറോഡിലിറങ്ങിയുള്ള പ്രതിഷേധമോ ആക്രോശമോ ഒന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. അതെല്ലാം ഇതോടുകൂടി കെട്ടടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഫേസ്ബുക്ക് എങ്കിൽ ഫേസ്ബുക്ക്. അതുകൊണ്ട് സുധാകരന്റെ അടുത്ത ഫേസ്ബുക്ക് പോസ്റ്റിന് വേണ്ടി കാത്തിരിക്കാം.